അഫാന്റെ കേസിൽ ഓരോ ദിവസം കഴിയും തോറും ഏറ്റവും പുതിയ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അഫാന്റെ അമ്മയ്ക്ക് കടബാധ്യതയെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയോ സംശയങ്ങൾ ബാക്കി നിർത്തുന്നുണ്ട് ഈ കേസിൽ അഫാനും അഫാന്റെ അമ്മ ഷെമിയും. കാരണം രാവിലെ അമ്മയ്ക്ക് അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ വൈകുന്നേരം വരെ ജീവനോടെ സർവൈവ് ചെയ്തു എന്നതും സംശയത്തിൽ നിർത്താവുന്നതാണ്. കൂടാതെ അമ്മ പോലീസിന് കൊടുത്ത മൊഴി കട്ടിലിൽ നിന്ന് വീണാണ് തനിക്ക് മുറിവ് പറ്റിയതെന്നാണ്. അത് അഫാനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറയുന്നതാണെന്ന് വ്യക്തമായ കാര്യമാണ്. എന്തായാലും അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് നല്ല അറിവുണ്ടെന്നത് വ്യക്തമാണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂടിലെ കൊലപാതകം നടന്ന ദിവസത്തിന് തലേ ദിവസം അഫാനും ഉമ്മയും തട്ടത്തുമലയിലുള്ള ബന്ധുവീട്ടിൽ പണം കടം ചോദിച്ചു പോയിട്ടുണ്ടായിരുന്നു. അൻപതിനായിരം രൂപയായിരുന്നു അവർ ബന്ധുക്കളോട് ചോദിച്ചത്. എന്നാൽ മുന്നേയുള്ള അനുഭവങ്ങൾ കാരണം അവർ പണം കൊടുക്കാൻ മടിക്കുന്ന അവസ്ഥയായിരുന്നു. സ്വർണ്ണാഭരണങ്ങളും പണവുമെല്ലാം ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തിരിച്ചു കിട്ടാത്ത അവസ്ഥയിലാണ് ഇവർ പണം കൊടുക്കാൻ മടിച്ചത്. ഇനി കൊലപാതകം നടന്ന ദിവസവും അഫാന്റെ ഉമ്മ ഷെമി തട്ടത്തുമലയുള്ള ബന്ധുക്കളെ വിളിച്ച് പണം ചോദിച്ചിരുന്നു. അതവർ കൊടുക്കാൻ മടിക്കുകയും ചെയ്തു. എന്നാൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം ഇവർക്ക് എന്തിനായിരുന്നു ഇത്രത്തോളം ആ കുടുംബത്തിന് പണത്തിന് ആവശ്യം വന്നതെന്നതാണ്. പണം ഇത്തരത്തിൽ ചെലവഴിക്കുന്നതിന് ആ അമ്മയും കാരണക്കാരിയാണ്. ഭർത്താവിന് ആ അറുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന കടത്തെക്കുറിച്ച് അറിയില്ല. എന്തായാലും ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ കഥ എന്താണെന്ന് പുറത്തു വരേണ്ടത് അത്യാവശ്യമായിട്ടുള്ളതാണ്.